Hello guys, welcome back to our YouTube channel. യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ് യൂട്യൂബിൽ ഇത്രയും നാൾ വീഡിയോസ് ഇടാതിരുന്നത്, എന്തുകൊണ്ടാണ് യൂട്യൂബ് വരുമാനത്തെക്കുറിച്ച് പറയാത്തതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കൊരു തേങ്ങ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ല ഗൈസ്, അതാണ് ശരിക്കുമുള്ള സത്യം. യൂട്യൂബ് വരുമാനം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ യൂട്യൂബ് തുടങ്ങുന്ന ആളുകൾക്കറിയാം അതിലോരോ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനുണ്ടാവും. അതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഏൺ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് സത്യം തന്നെയാണ്. അതിൽ ഏണിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്. മോണിറ്റൈസേഷൻ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ അവരൊരു ഒരു ക്രൈറ്റീരിയ ആയിരം വാച്ച് അവർ, ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം, ഇത്ര ദിവസത്തിൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇത്രയും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം, അല്ല മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം, അങ്ങനെയൊക്കെ ഓരോ ക്രൈറ്റീരിയകളുണ്ട്.
നാലായിരം
അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടാൻ തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതാണ്. മോണിറ്റൈസേഷൻ ആയെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിനകത്തുനിന്നൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അത് നല്ലതായിട്ട് പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ മാത്രമേ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടത്തുള്ളൂ. പിന്നെ എൻ്റെ കാര്യം എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ എന്നോട് കുറേ ആളുകൾ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, യൂട്യൂബ് ചാനലിൽ വരുമാനം കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് നമ്മളോടൊന്നും പറയാഞ്ഞത്? അത് സത്യം പറഞ്ഞാൽ എനിക്ക് അതിനകത്തുനിന്നൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായി. അതിൽ ഡോളർ കാണിക്കും, ഡോളർ നമ്മൾ കാണിക്കും, പക്ഷെ നമുക്ക് ചാനലിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടില്ല ഇതുവരെ. കയ്യിൽ കയ്യിൽ കിട്ടിയാലല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ അടുത്ത് കുറേ പേര് പോകുമ്പോഴും വരുമ്പോഴും വഴി പോകുന്നവർ കളിയാക്കിയിട്ടാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വല്ല വരുമാനം കിട്ടി. അങ്ങനെയുള്ളവർക്കുള്ളൊരു ഒരു മറുപടി കേട്ടോ, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരോടും എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ടാവും കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ ചാനലിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെയും ഈ ക്വസ്റ്റ്യൻ വരാൻ തുടങ്ങിയത്. ഇതിന് മുമ്പേ കുറേ തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറേ ആളുകൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെനിക്ക് മെസ്സേജ് അയച്ചപ്പോഴൊക്കെ പറഞ്ഞത്, നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ഇടുമ്പോൾ ഒരു വ്യൂസ് ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ വ്യൂസ് വരാറുണ്ട് ഷോർട്സിൽ, പിന്നെ വീഡിയോസ് ഇടുമ്പോൾ ഒന്നും വരാറില്ല, സ്റ്റക്കായി പോകാന്ന്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബ് ഒരു അവസരം തരും. അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമാണ്. അതായത് നമ്മുടെ ഷോർട്സിൽ നമുക്ക് റീച്ച് തരും, ഒരു സമയത്തൊരു റീച്ച് തരും. ആ റീച്ച് നമ്മൾ കാണുമ്പോഴത്തേക്ക് വിചാരിക്കും, ഓ ഇത്രയും വ്യൂസ് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് ഇടുന്നവരുടെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്, ഫസ്റ്റ് ടൈം. അപ്പം നമ്മൾ നമുക്ക് പിന്നെ ഇടുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഇടാൻ തുടങ്ങും. ഇടാൻ തുടങ്ങുമ്പോഴത്തേക്ക് രണ്ടാമത്തെ വീഡിയോയിൽ നമുക്ക് ഒരു വ്യൂസും കയറത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത് ഇരുപത് നൂറ് മുന്നൂറ് അങ്ങനെ ഒരു വ്യൂസിൽ വന്ന് സ്റ്റക്കായി പോകും. അപ്പം പിന്നെ നമ്മൾ വീണ്ടും അയ്യോ വീഡിയോ ഇടണോ വേണ്ടയോ അങ്ങനെ ഒരു ഡൗട്ടാവും. അങ്ങനെ നമ്മൾ വീഡിയോ ഇടാതിരിക്കും. ഇടാതിരിക്കുന്ന സമയത്ത് അത് പയ്യെ പയ്യെ നമ്മൾ മടിയായിട്ട് പിന്നെ വീഡിയോസ് ഇടത്തില്ല. പിന്നെ നമ്മൾ വീണ്ടും ആരുടെയെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടിട്ട് ആ ഇതിൽ നിന്ന് പൈസ കിട്ടും, വീണ്ടും വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ച് വീഡിയോസ് ഇടും. അപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോസ് പിന്നെ നമ്മൾ ഇടുമ്പോഴത്തേക്കും ഇതിങ്ങനെ നമ്മുടെ ഗ്രാഫ് അതിൽ കാണിക്കും, ഇങ്ങനെ ഡൗൺ ആയി ഇങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നമ്മൾ ആൾക്കാർ കുറേ പേര് നെഗറ്റീവ് പറയാനുണ്ടാവും, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. പിന്നെ യൂട്യൂബിൽ നമ്മുടെ ഒരു ഗ്രാഫ് കാണിക്കുന്നത് നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവുമല്ലോ നമ്മുടെ ഇടയിൽ തന്നെ.
എങ്ങനെയാണ്?
എനിക്കും ആഗ്രഹമുണ്ട്, നിങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഇത് കാണ ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും യൂട്യൂബ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിൽ ഷോർട്സും ഉണ്ട്, വീഡിയോസും ഇടാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷോർട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഒരു വൺ മിനിറ്റിനൊക്കെ വീഡിയോസ് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാം. ഇടാവുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് എഡിറ്റ് ചെയ്തിട്ടാൽ മതി. അതുപോലെ തന്നെ വീഡിയോസും ഉണ്ടാവും. വീഡിയോസ് ലോങ് വീഡിയോ ആണ്, ഒരു മൂന്ന് മിനിറ്റിൽ കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം നിങ്ങളൊരു മെയിൽ ക്രിയേറ്റ് ചെയ്യുക. മെയിൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നല്ല പേര് കണ്ടുപിടിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പേര് തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചൊരു എന്താ പറയുക, ഇഷ്ടത്തിനനുസരിച്ചൊരു ഒരു പേര് കണ്ടുപിടിക്കുക. എന്നിട്ട് കണ്ടുപിടിച്ചതിന് ശേഷം എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കുക. കാരണം വീഡിയോസ് ഇടുന്ന ലോങ് വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നമ്മളിപ്പോൾ ടി വിയിലൊക്കെ ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ ആ പാട്ടൊക്കെ ആ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പാടില്ല കേട്ടോ. അത് സ്ട്രൈക്ക് കിട്ടും. നമ്മുടേതല്ലാത്ത ഒരു ഇത് എടുത്തിടുകയോ അവർ അപ്പം തന്നെ നമുക്ക് സ്ട്രൈക്ക് എന്ന് പറയുന്ന കോപ്പിറൈറ്റ് സ്ട്രൈക്കല്ല കോപ്പിറൈറ്റ് കിട്ടും. കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷനൊക്കെ ആവാൻ ഭയങ്കര പാടായിരിക്കും. ഷോർട്സിൽ ആ ഒരു സംഭവം ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ അതിൽ തന്നെ നമുക്കിഷ്ടമുള്ള മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് നിങ്ങൾക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ ഷോർട്സ് ഇവിടെ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു വീഡിയോ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ, അത് കണ്ടാൽ മതി. അപ്പോൾ അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന രീതി അങ്ങനെയാണ്. സ്ട്രൈക്ക് കിട്ടാതെ നോക്കുക, കോപ്പിറൈറ്റ് കിട്ടാതെ നോക്കുക. അതായത് നമ്മുടേതല്ലാത്തൊരു പാട്ടോ അത് അതായത് യൂട്യൂബ് തരാത്ത ഒരു കാര്യമോ നമ്മളെടുത്ത് ചെയ്യുന്നതിന് നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരുമാ വരുമാനത്തെക്കുറിച്ച് പറയാം.
യൂട്യൂബ്
നിങ്ങൾ എന്നോട് ചോദിക്കുന്ന പോലെ തന്നെ നിങ്ങളോടും യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ് യൂട്യൂബ് വരുമാനം. യൂട്യൂബ് വരുമാനം നിങ്ങൾ ഫസ്റ്റ് നോക്കേ വേണ്ട. കാരണം ആര് ചോദിച്ചാലും യൂട്യൂബ് വരുമാനം നിങ്ങൾ ആ ഫസ്റ്റ് ടൈമൊന്നും നമുക്ക് കിട്ടാനേ പോകുന്നില്ല. ഒരു മൂന്ന് നാല് അല്ലെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ തന്നെ എടുക്കും നമുക്ക് വരുമാനം വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ അത്രയും നല്ല ട്രാവൽ ചെയ്ത് നമ്മുടെ വീഡിയോസിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ചിലരുടെയൊക്കെ ഭാഗ്യത്തിന് റീച്ചായി പോകുന്നവരുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരുടെ തന്നെ വീഡിയോസാണ് കൂടുതൽ കയറിപ്പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യണം. പിന്നെ അല്ലാതെ തന്നെ ഒരു വീഡിയോ റീച്ചായി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് റീച്ചായി പോകും. പിന്നെ നമ്മുടെ വീഡിയോസ് നമ്മൾ ഇടുന്നതിനനുസരിച്ച്, അതായത് നമ്മളതിൽ പരിശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് യൂട്യൂബേഴ്സിന് അവർക്ക് തോന്നി തുടങ്ങിയാൽ നമ്മുടെ വീഡിയോ പയ്യെ പയ്യെ അവർ റീച്ചാക്കാൻ തുടങ്ങും, നമ്മൾ പോലും അറിയാതെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. യൂട്യൂബ് വരുമാനത്തെക്കുറിച്ച് നിങ്ങൾ ബോധേഡാവേണ്ട ആവശ്യമേ ഇല്ല. അത് പയ്യെ പയ്യെ കയറിക്കോളും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളത് പ്രോപ്പറായിട്ട് എന്നും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നൊരു ടൈം കണ്ടുപിടിക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് വൈകിട്ടാണെങ്കിൽ അതേ ഒരു ടൈമിന് തന്നെ എന്നും ആ ടൈമിന് തന്നെ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതുപോലെ കണ്ടൻറ്റ് കണ്ടൻറ്റ് നിങ്ങൾ ആലോചിച്ചിട്ട് എന്താ ഇന്നത്തെ ഇതാണ് ഞാൻ ഇടാൻ പോകുന്നത്, ഒരു നോട്ടിലോ അങ്ങനെ എന്തെങ്കിലും എഴുതി വയ്ക്കുക. പിന്നെ നിങ്ങൾ എഡിറ്റിങ് കുറച്ചും കൂടി ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ സമയമില്ലാന്ന് ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് വേഗം ഇട്ടാലും മതി. എന്തെങ്കിലും ഒരു വീഡിയോ ആണെങ്കിലും എന്നും ഇടാൻ ശ്രമിക്കുക.
നമ്മൾ
ചുറ്റുമുള്ള ആളുകൾ ആളുകളെ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും, ഫേസ് ചെയ്യേണ്ടി വരും എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുക, ഉറച്ച് വിശ്വസിക്കുക ഗൈസ്. എന്നാലേ കാര്യമുള്ളൂ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് വരും, കളിയാക്കൽ വരും, ചുറ്റുമുള്ളവരൊക്കെ നമ്മളെ എന്താ പറയുക, ചിലപ്പോൾ കളിയാക്കും, കുറേ ആളുകളൊക്കെ കളിയാക്കും. അത് സർവ്വസാധാരണമാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും. അതിലൊന്നും നിങ്ങൾ വലിയ പ്രശ്നമൊന്നും കാണണ്ട. ചിലപ്പം നമുക്ക് എവിടെയാണ് ഭാഗ്യം ഉണ്ടാവുകയെന്ന് അറിയത്തില്ല. നമ്മുടെ ചാനലിൽ എപ്പോഴെങ്കിലും നമുക്ക് ഒരു റീച്ച് സംഭവിക്കും എന്ന് വിശ വിചാരിച്ചിട്ട് നിങ്ങൾ ചാനലിൽ ഇതിടുക. നെഗറ്റീവ്സ് പോസിറ്റീവ് ഒരു നാണയത്തിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ വശത്ത് വശമുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് വീഡിയോസ് ഇടുക. അതുകൊണ്ട് അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആര് നെഗറ്റീവ് പറഞ്ഞാലും നിങ്ങൾ വീഡിയോസ് ഇടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ മുന്നോട്ട്.
അതുപോലെ കൊണ്ട് പോകുക.
കോൺഫിഡൻസ് കോൺഫിഡൻസ് ഈ ഒരു കാര്യത്തിലൊരു കോൺഫിഡൻസ് ഇതിൽ വളരെ അത്യാവശ്യമാട്ടോ. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു പ്ലാറ്റ്ഫോമിൽ എല്ലാവരും മുന്നോട്ട് വരുന്നത് കോൺഫിഡൻസ്, നമ്മൾ ഇതിൽ ഒരു കോൺഫിഡൻസ് കണ്ട കണ്ടെത്തിയിട്ടാണല്ലോ നമ്മളിത് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഉറച്ച് നിൽക്കുക, അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ നമ്മൾ നമ്മുടെ കോൺഫിഡൻസിൽ ഉറച്ച്, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. അവരെന്തെങ്കിലും വിചാരിച്ചോട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾ വീഡിയോസ് ഇടുക. കാരണം നമ്മളെന്തായാലും നമ്മുടെ വീഡിയോസ് നമുക്കിഷ്ടമുള്ള മെമ്മറീസൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പം അത് അവരെ മറ്റുള്ളവരെ നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫാമിലി, അതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അതാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. എന്തെങ്കിലും ഒരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരാം കേട്ടോ. എനിക്കിപ്പം കുറേ ആയിട്ട് ഞാൻ ഈ യൂട്യൂബിലുള്ളത് കൊണ്ട് മൂന്ന് വർഷമായിട്ടും ഇതിൽ തന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വീഡിയോസ് ഇടും, ഇടയ്ക്കൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. പിന്നെ കുറേ അധികം ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കുറേ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. ഞാനും അങ്ങനെ കുറേ വീഡിയോസ് കണ്ട് കണ്ട് കണ്ടാണ് എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടിയത്. അതിന് മുമ്പ് ഞാൻ കുറേ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ കോപ്പി റൈറ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇരുന്ന് കാണുന്നത് പോലെ ഞാനും ഒരുപാട് പേരുടെ വീഡിയോസ് ഇരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൽ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിട്ട് കുറേ ആളുകൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ ആണെങ്കിലും ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും അതിന് റിപ്ലൈ തരാതിരിക്കത്തില്ല. പിന്നെ എന്താ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതുപോലെ ചാനലിനൊരു നല്ല പേര്, പുതിയ ആളുകളാണെങ്കിൽ, പിന്നെ ഉള്ള ആളുകളാണെങ്കിൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. Okay, bye guys.